കൂടിക്കർ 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 പോ. എല്ലാ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ ഈ കാണുന്ന ലാബ് ഫ്രീ അഡോപ്ഷനാണ്. ഫ്രീ അഡോപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് തന്നെ മാക്സിമം വന്നെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ലാബ്. അപ്പം ഈ ലാബ് വന്നിട്ട് നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ നേരത്തെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഇരട്ടപ്പുറ ടൂറിസ്റ്റ് പ്ലേസിൽ നിന്ന് കളഞ്ഞു കിട്ടിയ ഒരു ലാബാണ്. അപ്പം ഇത് ചോക്ലേറ്റ് കളർ ലാബാണ്. അപ്പം ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഫുള്ളായിട്ട് പറയുന്നതായിരിക്കും. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. അപ്പം ലാബ് ഇതേമാതിരി ലാബ് ഫ്രീ അഡോപ്ഷൻ വേണമുള്ളവർക്ക് എല്ലാവരും മാക്സിമം ഈ നമ്പറിലോട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വിളിക്കുന്ന ആർക്കായിരിക്കും കിട്ടുന്നത്, പിന്നെ ചോദിക്കല്ലേ, ഒരേ ഒരെണ്ണേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ലാബ്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് മോഷനും കാര്യങ്ങളും ഒന്നും ചെയ്യത്തില്ല. നമുക്കിതേമാതിരി രാവിലെയും അതേമാതിരി ഉച്ചയ്ക്കും വൈകിട്ടും ഈ രണ്ട് നേരം തുറന്നു വിടാൻ പറ്റിയാലും കുഴപ്പമില്ല. രണ്ട് നേരം മാക്സിമം രണ്ട് നേരം, രാവിലെ ഉച്ചയ്ക്കും തുറന്നു വിടുക. പിന്നെ അന്ന് നമ്മൾ കൊടുക്കുന്ന ഫുഡായാലും കഴിക്കും. നമ്മൾ ചോറും അതേമാതിരി നമ്മൾ കഞ്ഞിയായാലും അല്ലെങ്കിൽ ചോറും മീനായാലും നമ്മൾ ചോറ് ഇറച്ചിയായാലും അവരെന്ത് വെച്ചാലും നമ്മൾ വെജിറ്റബിൾ മാത്രം വെച്ചാലും കഴിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഡോഗിന് ഒരു ചെറിയൊരു ഡയറ്റ് പോലെ എല്ലാം കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ വെജിറ്റബിളും ചിലപ്പം ചിക്കനും ചിക്കൻ ലിവറും ചോറും കൊടുക്കുന്നതായിരിക്കും. റൈസ് എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ ചിലപ്പം ചിക്കൻ്റെ കാല് കൊടുക്കുന്നതായിരിക്കും, ചിലപ്പം ബീഫിൻ്റെ വേസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയല്ല, എല്ലാത്തിനും എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ ഒറ്റ ഫുഡായിട്ട് ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല. എല്ലാ ഫുഡുമായിട്ട് അങ്ങനെ കൊടുത്ത് കൊടുത്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ പ്ലേഫുള്ളായിട്ടുള്ള ഒരു ഡോഗാണ്. ഇതാ കണ്ടാൽ തന്നെ അറിയാം. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വയസ്സെങ്കിലും വരാതിരിക്കത്തില്ല. കറക്റ്റായിട്ട് എനിക്ക് ഏജ് അറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഡോഗ് വളർത്തിയിട്ട് ഏകദേശം ഒരു ഒന്നര വർഷത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ. അപ്പോൾ ഈ ലാബ് നമ്മൾ അത്രയ്ക്ക് ഫ്രണ്ട്ലിയാണ്. നമ്മൾ ആറ്റിലേക്ക് കുളിക്കാൻ പോകുമ്പോൾ നമ്മൾ ബാക്കിൽ നിന്നൊക്കെ വരും. അങ്ങനെയുള്ള നല്ല ഡോഗാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാ കാര്യവും അനുസരിക്കുന്നുണ്ട്. നല്ല ഡോഗാണ്. ഓക്കെ, പിന്നെ വേറെ അഗ്രസീവ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വേറെ ശല്യം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലങ്ങനെ ശല്യമൊന്നുമില്ല. അപ്പോൾ ഇത് കൊടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡോബർമാൻ ഉണ്ട്. അപ്പോൾ അതിന് നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ ചിലവാകും. ദാ ഇപ്പം തന്നെ കാണാൻ തന്നെ അതിൻ്റെ മോഷനും കാര്യങ്ങളൊക്കെ വെളിയിൽ തന്നെയാണ് അവർ പോകുന്നത്. അകത്തൊന്നും പോകത്തില്ല. അത്രയ്ക്ക് നല്ല വൃത്തിയുള്ളൊരു ഡോഗാണ്. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക, വേഗം തന്നെ വിളിക്കുക. അപ്പോൾ ആദ്യം വരുന്ന ഒരാൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിത് പ്രസവിക്കുമ്പോൾ ഒരു കുട്ടി നിങ്ങൾക്ക് തരാൻ കഴിയുമെങ്കിൽ പ്രസവിക്കാൻ മാത്രം മതി, തരിക. അപ്പം thanks for watching. Bye bye.